എല്ലാവർക്കും നല്ല നമസ്കാരം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ലയിൽ പൊതുവെ എൽ ഡി എഫിന് വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ഈ തൃശ്ശൂർ ജില്ലയിലെ മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫിന് കിട്ടിയ രണ്ട് മുനിസിപ്പാലിറ്റിയാണ്, ഒന്ന് ചാലക്കുടിയും ഒന്ന് ഇരിഞ്ഞാലക്കുടയും. ഈ ഇരിഞ്ഞാലക്കുടയിലെ വിജയം എന്ന് പറയുന്നത് ആ, അത് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിൻ്റെ ആ വിജയം ശ്രീ എം പി ജാക്സൺ അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേറെ ആ, അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനെ ഒറ്റ തിരിഞ്ഞുകൊണ്ട് വളരെ രൂക്ഷമായിട്ട് ഈ ബാങ്ക് വിഷയമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രചരണങ്ങൾ, ഈ ബാങ്ക് ബാങ്കിൻ്റെ ഭരണം ഭരണസമിതിയെ പിരിച്ചുവിട്ടു, അവിടെ നിന്ന് തുടങ്ങി ഒരുപാട് എം പി ജാക്സൺ എന്ന് പറയുന്ന ആ, രാഷ്ട്രീയക്കാരനെ അല്ലെങ്കിൽ മുൻ നഗരസഭാ ചെയർമാനെ ആ, ഇരിഞ്ഞാലക്കുടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമണ്ഡലങ്ങളിലൊക്കെ വളരെ സജീവമായി നിറഞ്ഞു നിന്നിരുന്ന എം പി ജാക്സണെതിരെ വളരെ ശക്തമായ ആരോപണങ്ങളും പ്രചരണങ്ങളുമായിരുന്നു എൽ ഡി എഫ് അഴിച്ചുവിട്ടത്. പക്ഷേ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ എം പി ജാക്സൺ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇരിഞ്ഞാലക്കുട എന്ന് പറയുന്ന ഈ തൃശ്ശൂർ ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം, തൃശ്ശൂർ ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനത്തെ എം പി ജാക്സൺ ഇതാ കയ്യിലൊതുക്കാൻ പോകുന്നു. ഇരിഞ്ഞാലക്കുടയെ ഇരിഞ്ഞാലക്കുട നഗരസഭ ഇതാ കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞു. ഇനി ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലമാണ്. ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലത്തിൽ ഒരുപക്ഷെ പൊളിച്ചെഴുത്തലുകൾ വരാൻ സാധ്യതയുണ്ട്. എം പി ജാക്സൺ ശക്തനായിരിക്കുന്നു. എം പി ജാക്സന്റെ കൂടെയുള്ള അണികൾ ശക്തരായിരിക്കുന്നു. എം പി ജാക്സന് ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ അതീവ പ്രാധാന്യം കൈവന്നിരിക്കുന്നു. ഇരുപത്താറ് വോട്ടിനാണ് ജയിച്ചതെന്നൊക്കെ എതിരാളികൾ പറയുമെങ്കിലും എം പി ജാക്സന്റെ വിഷ വിജയം വളരെ പ്രധാനപ്പെട്ട ഒരു വിജയമാണ്. എന്താ കാരണം? ശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരം എന്നതിനേക്കാൾ ഉപരി എം പി ജാക്സൺ ഈ മൂന്ന് മൂന്നാല് മാസത്തോളമായിട്ട് നേരിട്ട് കൊണ്ടിരുന്ന എന്താണ്? ജനങ്ങളുടെ മുന്നിൽ ഈ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിരോധം, ആ പ്രതിരോധങ്ങൾ ഓരോന്ന് തീർക്കുമ്പോഴും അതിനൊക്കെ മറിച്ചിടാവുന്ന രീതിയിൽ മറ്റു പ്രചരണങ്ങൾ വരുന്നു. ഇതിൻ്റെ ഇടയിലാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടന്നത്. എം പി ജാക്സൺ ജയിക്കുമെന്ന് വലിയ പ്രതീക്ഷ യു ഡി എഫിൻ്റെ ഉള്ളിലുള്ള പലർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ എം പി ജാക്സൺ ഇരിഞ്ഞാലക്കുടയെ അറിയാം, ഇരിഞ്ഞാലക്കുടക്കാർക്ക് എം പി ജാക്സനെ അറിയാം. അതുകൊണ്ട് തന്നെ ചൂണ്ടുവിരലിൽ അവർ കൃത്യമായി മഷി രേഖപ്പെടുത്തി, അവരുടെ തീരുമാനം അവർ കൃത്യമായി രേഖപ്പെടുത്തി. ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുടക്കാരുടെ മനസ്സിൽ ഹൃദയങ്ങളിൽ ചേർന്ന് കിടക്കുന്നവനാണ് എം പി ജാക്സൺ. മറ്റു പ്രചരണങ്ങൾക്കൊന്നും വലിയ വിലയില്ല. അതുകൊണ്ട് എം പി ജാക്സൺ കൂടുതൽ ശക്തിമാനാവുന്നു. എം പി ജാക്സൺ തൻ്റെ ഇടപെടലുകൾ കൂടുതൽ സ്ട്രോങ് ആവാൻ നോക്കുന്നു. എനിക്ക് തോന്നുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിഞ്ഞാലക്കുട നിയമസഭാ മണ്ഡലം എം പി ജാക്സൺ ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും. എങ്ങനെ? സ്വാഭാവികമായിട്ടും നഗരസഭാ അധ്യക്ഷൻ എന്നുള്ള ലെവലിലേക്ക് എം പി ജാക്സൺ കടന്നു വരും. അപ്പോൾ എങ്ങനെയാണ് ഈ നിയമസഭാ മണ്ഡലം എം പി ജാക്സൺ ചേർത്ത് നിർത്താൻ പോകുന്നത്? ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയുടെ അകത്തളങ്ങളിൽ തന്നെ പരക്ക ഒരു സംസാര വിഷയമുണ്ട്. ഇരിഞ്ഞാലക്കുട നിയമസഭാ മണ്ഡലം ഇപ്പോൾ സ്ഥാനാർത്ഥിയാകാൻ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി സ്വാഭാവികമായും സ്ഥാനാർത്ഥിത്വം കിട്ടേണ്ട കേരള കോൺഗ്രസിലെ തോമസ് ഉണ്ണിയാടൻ, മുൻ എം എൽ എയും കഴിഞ്ഞ രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ട തോമസ് ഉണ്ണിയാടൻ വളരെ കൃത്യമായിട്ട് തന്നെ ഷർട്ടിട്ട് കഴിഞ്ഞു. പക്ഷേ ബട്ടൺസ് ഇടാൻ വരട്ടെ, എം പി ജാക്സൺ ചില നിലപാടുകൾ, എം പി ജാക്സന് ചില നിലപാടുകളുണ്ടോ? എം പി ജാക്സന് ചില നിലപാടുകളുണ്ടോ? ആ നിലപാടുകൾ അദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? തെറ്റുണ്ടെന്ന് പറയാൻ പറ്റില്ല. രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് പരാജയപ്പെട്ട ഒരാൾ ഇനി അവിടെ മത്സരിക്കേണ്ട എന്ന് ഇരിഞ്ഞാലക്കുടയിലെ എല്ലാ സ്പന്ദനങ്ങളും അറിയാവുന്ന ഒരു വ്യക്തി പറയുമ്പോൾ അത് ശ്രദ്ധിക്കണം, അത് കേൾക്കണം. ആര്? തോമസ് ഉണ്ണിയാടൻ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ബട്ടൺസ് ഇടാൻ സാധിക്കില്ല. ബട്ടൺസ് ഇട്ട് ഷർട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുമ്പോഴല്ലേ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതല്ലെങ്കിലോ പ്രശ്നമാവും. അപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ ഒരു സാധ്യത, ഒരു പൊളിച്ചെഴുത്തലിന് സാധ്യതയുണ്ടോ? അതിനേറ്റവും ഏറ്റവും ഒരു തുറന്ന വഴി എന്ന് പറയുന്നത് ഇരിഞ്ഞാലക്കുട നഗരസഭയുടെ മുൻ അധ്യക്ഷയായിട്ടുള്ള സോണിയാഗിരി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ടോ? സോണിയാഗിരി ഇരിഞ്ഞാലക്കുടക്കാരെ സംബന്ധിച്ചിടത്തോളം സുപരിചിതയാണ്, കലാകാരിയാണ്. അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയിലെ സ്ത്രീപക്ഷ വോട്ടുകളെ ഏറ്റവും കൂടുതൽ സമാഹരിക്കാൻ കഴിവുള്ള ഒരാളാണ്. ഇരിഞ്ഞാലക്കുടക്കാർക്ക് എത്രയോ വട്ടം സുപരിചിതയായിട്ടുള്ള അധ്യക്ഷ സോണിയാഗിരി. സോണിയാഗിരിക്ക് അപ്പുറം ഒരു സ്ഥാനാർത്ഥി അവിടെ വെക്കാനില്ല. അതുകൊണ്ട് തന്നെ എം പി ജാക്സൺ തൻ്റെ ഏറ്റവും തൻ്റെ പാർട്ടിയിലെ ഏറ്റവും വിശ്വസ്തരുടെ ഗണത്തിൽപ്പെടുത്തുന്ന സോണിയാഗിരിയെ തന്നെ നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചേക്കുമോ? മത്സരിപ്പിച്ചേക്കുമോ? മത്സരിപ്പിച്ചാൽ വിജയം സോണിയാഗിരിയുടെ കൂടെ തന്നെ നിൽക്കുമെന്നുള്ളത് യാതൊരു സംശയമില്ല. ഇപ്പോൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീശിയ യു ഡി എഫ് കൊടുങ്കാറ്റ്, ആ കൊടുങ്കാറ്റ് ഇരിഞ്ഞാലക്കുടയിലും നിയമസഭാ മണ്ഡലത്തിലും വീശാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സോണിയാഗിരിയെ നിർത്തിയാൽ പുഷ്പം പോലെ സോണിയാഗിരി വിജയിക്കും. എം പി ജാക്സൺ ഇരിഞ്ഞാലക്കുട കൂടുതൽ ചേർത്ത് നിർത്താൻ സാധിക്കും. അങ്ങനെ വന്നാൽ നമ്മുടെ തോമസ് ഉണ്ണിയാടൻ എന്തായിരിക്കും ചെയ്യുക? തോമസ് ഉണ്ണിയാടൻ്റെ മുന്നിലുള്ള സാധ്യതകൾ എന്താണ്? തോമസ് ഉണ്ണിയാടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹം ഒട്ടും മോശക്കാരനൊന്നല്ല. അദ്ദേഹത്തിൻ്റെ ചിരി തന്നെ കണ്ടാൽ മതി. അദ്ദേഹം അങ്ങനെ ചിരിച്ച് മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ഈ ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലത്തിൻ്റെ മറ്റ് പഞ്ചായത്തുകൾ ഭരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഇവിടെ മൃഗീയ ഭൂരിപക്ഷത്തിൽ സി പി എം ഭരിക്കുന്നു. നഗരസഭ മാത്രമേയാണ് ഇരിഞ്ഞാലക്കുട യു ഡി എഫിനൊപ്പം ഉള്ളത്. എന്നിട്ടും ആ സമയത്ത് പോലും തോമസ് ഉണ്ണിയാടൻ ഇവിടെ എം എൽ എ ആയിട്ടുണ്ട്. തനിമ പോലുള്ള വളരെ ഇരിഞ്ഞാലക്കുടയുടെ സാംസ്കാരിക പ്രഭ പുറത്തേക്ക് അറിയിച്ച വലിയ വലിയ പരിപാടികൾ, എല്ലാവരെയും സ്വീകാര്യനായ വ്യക്തിയായിരുന്നു. ഒരു ഒരു പൊടുന്നനെ പരാജയത്തിലേക്ക് വീണത്. നിരവധിയായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള അടുപ്പിച്ചുള്ള രണ്ട് പരാജയങ്ങൾ അദ്ദേഹത്തിന് വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ട് അവിടെ കോൺഗ്രസിനെ പിണക്കിക്കൊണ്ട്, ഇരിഞ്ഞാലക്കുടയിൽ കോൺഗ്രസിനെ പിണക്കിക്കൊണ്ട്, എം പി ജാക്സനെ പിണക്കിക്കൊണ്ട് ഒരാൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. കാരണം എം പി ജാക്സൺ ശക്തനായിരിക്കുന്നു. എം പി ജാക്സൺ ശക്തനായിരിക്കുന്നു. നമ്മൾ വസ്തുതകൾ വെച്ചാണ് വാർത്തകൾ ചെയ്യാറ്. ഞാൻ ഇതിക്ക് മുൻപ് എം പി ജാക്സൺ ഔട്ട് എന്ന് പറഞ്ഞ എന്നെ വരെ അതിശയിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഞാൻ ഒരിക്കലും ഔട്ടാകില്ല എന്ന് എന്നെ പോലുള്ളവരോട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എം പി ജാക്സൺ ഇപ്പോൾ ശക്തനായിരിക്കുന്നത്. അതുകൊണ്ട് എം പി ജാക്സനെ അങ്ങനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആർക്കും ഇരിഞ്ഞാലക്കുടയിൽ വെന്നിക്കൊടി നാട്ടാൻ സാധിക്കില്ല. അങ്ങനെ വന്നാൽ അങ്ങനെ വന്നാൽ തോമസ് ഉണ്ണിയാടൻ്റെ മുന്നിൽ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം, എന്താണ് മറ്റു വഴികൾ. ഒരുപക്ഷെ അദ്ദേഹം തൻ്റെ അദ്ദേഹത്തിൻ്റെ പഴയ പാർട്ടിയായിട്ടുള്ള ജോസ് കെ മാണിയുടെ വാതിലിൽ മുട്ടുകയും ജോസ് കെ മാണിയുടെ പാർട്ടി അദ്ദേഹത്തിന് വാതിലുകൾ തുറക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മറ്റൊരിടത്ത് വാതിൽ തുറക്കും. അത് ചാലക്കുടിയിലായിരിക്കും. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലമാണ് ചാലക്കുടി. കാരണം കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ചാലക്കുടിയിൽ ഒരു ജനകീയനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി വേറെ ഇല്ല. അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. വേറെ ഒരു സ്ഥാനാർത്ഥി സനീഷ് കുമാർ ജോസഫ് എന്ന് പറയുന്ന അധികായൻ അവിടെ തൻ്റെ ജനപ്രിയത ജനകീയത കൂടുതൽ ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പോടുകൂടി ഏറ്റവും വലിയ ജനകീയനായിട്ട് മാറിയിരിക്കുന്നു അജയനായ സനീഷ് കുമാർ ജോസഫ്. അജയനായ സനീഷ് കുമാർ ജോസഫാണ് ഈ ചാലക്കുടിയിൽ കാണുന്നത്. സൗമ്യനായിട്ടുള്ള സനീഷ് കുമാർ ജോസഫ് അല്ല, അജയൻ അജയനായിട്ടുള്ള സനീഷ് കുമാർ ജോസഫിനെയാണ് ചാലക്കുടിയിൽ കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള സനീഷ് കുമാർ ജോസഫുമായിട്ട് ഏറ്റുമുട്ടാനായിട്ട് കേവലം നിസ്സാരക്കാരയച്ചിട്ടൊന്നും കാര്യമില്ല. കേരള കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ബുദ്ധിമുട്ട് വരും. പക്ഷേ തോമസ് ഉണ്ണിയാടനെ സംബന്ധിച്ചിടത്തോളം വളരെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ് മാണി കേരള കോൺഗ്രസ് മാണിക്ക് മുന്നിൽ പണ്ടും അദ്ദേഹം വാതിൽ മുട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ മാണി സാറിൻ്റെയൊക്കെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാനസപുത്രനായിരുന്നു ഈ തോമസ് ഉണ്ണിയാടൻ. പക്ഷേ അവസാന നിമിഷം അദ്ദേഹം ഈ ജോസഫ് ഗ്രൂപ്പിലേക്ക് പോയതൊക്കെ വല്ലാത്ത വിഷമത്തിലേക്കും പൊറുക്കാൻ പറ്റാത്തൊരു വിഷമമായിട്ടും ജോസ് കെ മാണി സാറിൻ്റെ മനസ്സിലുണ്ട് എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്, നമുക്ക് ചിന്തിക്കുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഗ്യാപ്പ്, ഒരു ചെറിയൊരു വരമ്പ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ആ വരമ്പുകൾ മാറിക്കഴിഞ്ഞാൽ ആർത്തലയ്ക്കുന്ന വലിയ പ്രവാഹത്തോടുകൂടി പുഞ്ചിരിക്കുന്ന മുഖവുമായി നമ്മുടെ തോമസ് ഉണ്ണിയാടൻ ചാലക്കുടിയുടെ ഉണ്ണിയായിട്ട് മാറും എന്നതിൽ സംശയമില്ല. അങ്ങനെ ഒരു സാധ്യത നിൽക്കുന്നുണ്ട്. തോമസ് ഉണ്ണിയാടൻ കേരള കോൺഗ്രസ് മാണിയിലേക്ക് തിരിച്ചു പോകുമോ? തോമസ് ഉണ്ണിയാടൻ അങ്ങനെയായാൽ ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് വരുമോ? അങ്ങനെയായാൽ അങ്ങനെയായാൽ തീർച്ചയായിട്ടും ഇരിഞ്ഞാലക്കുടയിൽ വലിയ സാധ്യതകൾ നടക്കാൻ പോകുന്നു. ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ചിടത്തോളം എം പി ജാക്സൺ ആദിശക്തനായിട്ട് മാറിയിരിക്കുന്നു. അദ്ദേഹത്തിനെ എളുപ്പത്തിലൊന്നും ജനകീയ ജനകീയതയുടെ ഇടയിൽ ത്രാസ് വെച്ച് അളക്കാൻ ഇനി ആർക്കും സാധിക്കില്ല. അദ്ദേഹം പറയുന്നത് കെ പി സി സി ആയിരുന്നാലും ഡി സി സി ആയിരുന്നാലും എല്ലാവരും കേൾക്കും. അദ്ദേഹം അതിശക്തനായിരിക്കുന്നു, ജനങ്ങളെ ചേർത്ത് വെച്ചിരിക്കുന്നു. ഇതാണ് ഇരിഞ്ഞാലക്കുടയിലെ ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ട് തന്നെ സോണിയാഗിരിക്ക് സാധ്യതകളുണ്ട്. ജനകീയതയിലും സാംസ്കാരിക മേഖലകളിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന സോണിയാഗിരിക്ക് ഇരിഞ്ഞാലക്കുടയിൽ സാധ്യതയുണ്ട്. തോമസ് ഉണ്ണിയാടന് ചാലക്കുടിയിൽ ചാലക്കുടിക്കാരുടെ ഉണ്ണിയായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നു. കാണാം. കൂടുതൽ രാഷ്ട്രീയ വിചിന്തനങ്ങളും ചിന്തകൾക്കും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.